Welcome back to Leo's Gold and Diamonds. Leo's Gold and ഡയമണ്ട്സിന്റെ പുതിയൊരു മേക്ക് ഓവർ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു ഡയമണ്ടിന്റെ ചെറിയൊരു എപ്പിസോഡായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാനും ബ്ലൂ ആണ്, ബാക്ക്ഗ്രൗണ്ടും ബ്ലൂ ആണ്. അതിലിങ്ങനെ നക്ഷത്രങ്ങളെ പോലെ മിന്നി ചിമ്മിക്കൊണ്ട് കുറച്ച് കുറച്ച് ഡയമണ്ട്സിന്റെ കളക്ഷൻസ് എൻ്റെ പുറകിലുണ്ട്, ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള നോസ്പിൻ കളക്ഷൻസ് ആണ്. അപ്പോ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഒരു ഓം കളക്ഷൻ ആണ്. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. നല്ല സെലിബ്രിറ്റീസ് ഒക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പൊ അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ് മില്ലിയാണ്. ഡയമണ്ട്സ് വന്നിട്ട് ആറ് സെന്റ് ഡയമണ്ട്സ് ആണ് ഈ ഒരു ഓമിന്റെ ഒരു മൂക്കുത്തിയിൽ വന്നിട്ടുള്ള ഡയമണ്ട്സ്. പിന്നെ വന്നിട്ടുള്ളത് വെറും ഒരു സെന്റിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. മൂന്ന് കല്ല് ഡയമണ്ട്സ് വന്നിട്ട് ഒരു സെന്റിലാണ് ആ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട്. സാധാരണ നമുക്ക് ഒറ്റ സ്റ്റോണിലാണ് ഒരു സെന്റ് ഡയമണ്ട്സ് കിട്ടാറുള്ളത്. ഇത് മൂന്ന് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്, മൂന്ന് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ കുറച്ചും കൂടെ ഒരു വലിപ്പവും നമുക്ക് ഫീൽ ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത് മില്ലിയാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്, ഗോൾഡ് വെയിറ്റ്. വേറൊരു കളക്ഷൻ വന്നിട്ടുള്ളത് രണ്ട് സെന്റില് ആറ് സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരിക്കും അതിന്റെ ആ ഒരു വലിപ്പം കണ്ട? നമ്മൾ ആ ഒരു രണ്ട് സെന്റില് വെറും രണ്ട് സ്റ്റോണൊക്കെയാണ് മുമ്പ് നമുക്ക് കാണിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. ഇതിപ്പോ പുതിയൊരു മേക്ക് ഓവറിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ പുതിയത് നമ്മൾ ആഡ് ചെയ്തപ്പോ അതിൽ വന്നിട്ടുള്ളതാണ് ആറ് സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത് രണ്ട് സെന്റില്. ഇരുന്നൂറ്റി എൺപത് മില്ലിയാണ് ഗോൾഡ് റേറ്റും വന്നിട്ട് ഗോൾഡ് വെയിറ്റും വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ വേറെ ഒരു ലീഫ് പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള വേറൊരു ഫ്ലോറൽ ടൈപ്പിലൊക്കെ ആ ഒരു സ്റ്റിക്കൊക്കെ വന്ന് നിൽക്കാവുന്ന തരത്തിലുള്ള ഒരു പാറ്റേൺ ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആണ് ഒരു ചന്ദ്രക്കല ഡിസൈൻ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് മില്ലിയാണ് അതിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. എട്ട് സെന്റ് ഡയമണ്ട് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഒരു ചന്ദ്രക്കല ഇങ്ങനെ മൂക്കിനോട് ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇതിൽ ഒരുപാട് കളക്ഷൻസ് വേറെ വന്നിട്ടുണ്ട്. ഒരു പീകോക്ക് പാറ്റേൺ വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നാനൂറ്റി അറുപത് മില്ലിയാണ് ഗോൾഡിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് സെന്റാണ് ഈ ഒരു പീകോക്കുമുള്ള ഡയമണ്ട്സിന്റെ സെന്റും വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള അങ്ങനെ പറ്റിച്ചേർന്ന് പതിഞ്ഞൊക്കെ കിടക്കുന്ന വിധത്തിലുള്ള നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ലേ, അതുപോലെയുള്ള പീസുകളാണ് നമ്മൾ ഈ ഒരു തവണ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ normal J type floral patterns അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള ഏതെങ്കിലും പീസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്നുകിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. അപ്പം നമ്മുടെ സെയിൽസ് ഗേൾസ് എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻസും കൊണ്ട് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഞങ്ങൾ വീണ്ടും വരും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ് സീൽ ഡാലിയോ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.